നല്ലല്ലേ നമ്മളെ കുറച്ച പേരിലുള്ളൂടെ ും താങ്ക് യു ഞാൻ പ്രതീക്ഷിച്ചു വരുന്ന വോട്ട് ചെയ്യാൻ ഇത്തരം എയർപോർട്ടിൽ കാണാം ഞാൻ പ്ലീസ് പ്ലീസ് അല്ല എന്തെങ്കിലും എന്റെ ഫ്ലൈറ്റ് പോകും എന്റെ ഫ്ലൈറ്റ് പോകും അതുകൊണ്ടാണ് എന്റെ ഫ്ലൈറ്റ് പോകും എല്ലാവർക്കും നന്ദിയുണ്ട് എല്ലാവർക്കും നന്ദിയുണ്ട് ഞാൻ അവിടെ കാണും ഞാൻ അവിടെ കാണാം എയർപോർട്ടിൽ കാണാം പ്ലീസ് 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 ചേട്ടാ പ്ലീസ് അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരും എല്ലാവരും എല്ലാവരോടും നന്ദി ഉണ്ട് എല്ലാവരോടും നന്ദിയുണ്ട് ഇവിടെ എത്തിച്ചു നിങ്ങളല്ലേ ഈ കപ്പ് നിങ്ങൾക്കുള്ളതാണ് ഈ ജാസ്മിനെ ഒരു കോമ്പറ്റീഷണർ ആയിട്ട് കണ്ടിരുന്നോ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട് എല്ലാവരോടും ലവ് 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 എന്നെ ഇതിൽ മണ്ഡലം തിരിച്ചടിയായി കാണേ കേട്ടോ ലഭ്യപോർട്ട് ഫ്ലൈറ്റ് പോണുണ്ടോ ഫ്ലൈറ്റ് എല്ലാവരോടും ഉമ്മ നന്ദി എല്ലാവർക്കും കേട്ടോ മനസൂർന്ന് പറയണോ ഞാൻ എയർപോർട്ടിൽ എത്താം നമുക്ക് അവിടെ കാണാം കേട്ടോ എല്ലാവരും കാണാം

മണ്ടഞ്ഞിന്റെ ജിന്തപിങ്കിട്ടൻ മണ്ടൻ മണ്ണൻ മണ്ണൻ ജിണ്ടപിങ്കി ഇപ്പഴും ഞാൻ പറയാൻ പറ്റെ ഓക്കെ പോട്ടെ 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 ഫോട്ടോ പോട്ടെ പോട്ട പോ മരണമാസ് <laughs> <laughs>